പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടാ.
അവിടെ ഓഡിയൻസ് മുഴുവൻ അവളോട് പാടി.
അതെയോ?
ലാലേട്ടൻ.
നെഞ്ചിനകത്ത് നെഞ്ചു വിരിച്ച് പാൻ വെച്ച്.
അവിടെ ഓഡിയൻസ് മുഴുവൻ അവളോട് പാടി.
അതെയോ?
ലാലേട്ടൻ.
എല്ലാത്തിനും കാരണം നീയാ. വെറുതെ ഇരുന്നേനെ എന്തൊക്കെ പറഞ്ഞിട്ടാണോ നീ എരിയേച്ചേ?
ആക്ച്വലി അന്ന് ശരിക്കും നടന്നെന്നു ഞാൻ പാടാൻ പറഞ്ഞപ്പോ അവള് പാടി.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
നിനക്ക് ആത്മവിശ്വാസം തരുന്നത് എന്റെ തെറ്റല്ലേ?
എടാ, കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്.
അപ്പൊ ആ വീഡിയോ വന്നിട്ടില്ലേ ഇതുവരെ?
ആ വീഡിയോ വന്നാലും നമ്മുടെ ഇപ്പ- ഇപ്പൊ എന്റെ ഈ മൈക്ക് ഓക്കെ ശ്രീനിയുടെ ഒച്ച വരെ എടുക്കുള്ളൂ. ഇപ്പൊ വേറെ ആരെങ്കിലും ഇവിടെ നിന്ന് സംസാരിക്കുവോ, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അവിടെ വരത്തില്ല.
പാൻ വെച്ച്.
വെറുതെ ചിരിപ്പിക്കരുത്.
അപ്പം സാനിയുടെ കയ്യിൽ മൈക്കിരിക്കുക. അപ്പൊ എത്ര തന്നെ പറഞ്ഞാലും ഒരു പരിധിക്ക് അപ്പുറം ഓഡിയൻസിന്റെ ഒച്ച വരില്ല.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
സാനി ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അയക്കുമ്പോഴും ചേച്ചി ഇത് കണ്ടോ, ഇത് പിന്നെ ഇറങ്ങിയിട്ടുണ്ടെന്ന്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
അപ്പൊ സാനിയ, ഞാൻ എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
എന്തേ നായിന്റെ മോന്റെ മോനെ.
യെസ്, അടുത്ത അടുത്ത അവാർഡിന് നമുക്ക് പിടിക്കാം.
അപ്പൊ നീ
ഊതരുത്. പോടാ പോടാ പോ.